നവ്യ നായർ ഭർത്താവ് സന്തോഷ് മേനോനൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ പോസ്റ്റ് ചെയ്തിട്ട് നാളേറെ ആകുന്നു. കൂടെയുള്ളതാകട്ടെ മകനും അച്ഛനമ്മമാരും സഹോദരനും. പോയ വർഷം മകൻ സായി കൃഷ്ണയുടെ ജന്മദിനം പോലും ആഘോഷത്തിന്റെ മട്ടിലേക്ക് കൊണ്ടുപോകാൻ നവ്യ മുതിർന്നില്ല. വർഷങ്ങളായി സായി കൃഷ്ണയുടെ ബർത്ത്ഡേ എന്നാൽ മകനിഷ്ടമുള്ള ഒരു തീമിൽ തയ്യാറാക്കുന്ന വലിയ ആഘോഷ ചടങ്ങായിരുന്നു. ഇക്കുറി പക്ഷേ മകനിഷ്ടമുള്ളത് വാങ്ങാൻ പണം നൽകി അവനെ കൂട്ടുകാർക്കൊപ്പം വിടുകയാണ് നവ്യ ചെയ്തത്. അതിനിടെ നവ്യ കൂടെയില്ലാത്ത സന്തോഷ് മേനോന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഹരിപ്പാടുകാരിയാണ് നവ്യ. സന്തോഷ് മേനോൻ കോട്ടയം ജില്ലക്കാരനും. സന്തോഷ് മേനോന്റെ നാടായ പെരുന്ന അമ്പലങ്ങളുടെയും ഉത്സവങ്ങളുടെയും കൂടി ഇടമാണ്. പെരുന്ന അമ്പലത്തിൽ നടന്ന തൈപ്പൂയ ആഘോഷത്തിൽ സന്തോഷ് മേനോൻ സഹോദരിക്കൊപ്പം പങ്കെടുത്ത ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടുകൂടിയാണ് അടുത്ത ചർച്ചയ്ക്ക് തിരികൊളുത്തിയത്. ഈ ഉത്സവത്തിന് നവ്യ നായരെയോ മകനെയോ കാണാനില്ല. മുംബൈയിൽ ബിസിനസ് നടത്തുകയാണ് സന്തോഷ് മേനോൻ. സന്തോഷ് മേനോനെ ഏറെക്കുറെ നവ്യയുടെ ഒപ്പം കണ്ടത് താരത്തിന്റെ മാതംഗി എന്ന നൃത്തവിദ്യാലയത്തിന്റെ തുടക്കത്തിലാണ്. അതുപോലെ കഴിഞ്ഞതിന്റെ മുൻപത്തെ വർഷം കൊണ്ടാടിയ മകന്റെ പിറന്നാൾ ആഘോഷത്തിലും കുടുംബത്തോടൊപ്പം നവ്യയും സന്തോഷും ചേർന്നാണ് അതിഥികളെ സ്വാഗതം ചെയ്തത്. എന്നാൽ പിന്നീട് മാതംഗിയുടെ വാർഷികാഘോഷ ചടങ്ങുകൾ ഉൾപ്പെടെ നടന്നിരുന്നു. അപ്പോഴും നവ്യയുടെ കൂടെ സന്തോഷ് ഉണ്ടായിരുന്നില്ല. വിവാഹശേഷം കുറച്ചു വർഷങ്ങൾ നവ്യ മുംബൈയിൽ ജീവിച്ചുവെങ്കിലും പിന്നീട് മകനുമായി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. സന്തോഷ് മേനോൻ എവിടെയെന്ന ചോദ്യം നവ്യ നായർ കേൾക്കാൻ ആരംഭിച്ചിട്ട് നാളുകളേറെയായി. ഒന്നിനും കൃത്യമായ ഒരു മറുപടി നവ്യ കൊടുക്കാറില്ല. താരത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റ് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ നവ്യ നായർ ഫ്ലൈറ്റിൽ കയറാൻ നേരത്തെ എത്തിയാൽ നേരിടുന്ന ബോറടിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിനും മുൻപ് മൂന്നാറിൽ ഒരു ചെറിയ ഹോളിഡേ ആഘോഷത്തിന്റെ സന്തോഷവും നവ്യ നായർ പങ്കുവച്ചിട്ടുണ്ട്. പെരുന്ന ക്ഷേത്രത്തിലെ തൈപ്പൂയ ആഘോഷങ്ങളിൽ പങ്കെടുത്ത സന്തോഷ് മേനോന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. എന്നാൽ സന്തോഷിന്റെ ഒപ്പം നവ്യ പങ്കെടുത്തില്ല എന്ന വിവരം സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലും വൻ ചർച്ചയ്ക്ക് ഇട നൽകിയിരുന്നു. മകൻ കുട്ടിയായിരുന്ന നാളുകളിൽ നവ്യ നായർ ഭർത്താവിനൊപ്പം ക്ഷേത്ര ദർശനം നടത്തിയിരുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ ഇക്കുറി നവ്യ ഇതേ സമയം ദുബായ് സന്ദർശനത്തിലായിരുന്നു എന്നാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് പരിശോധിച്ചാൽ ലഭിക്കുന്ന മറുപടി. ദുബായിൽ ദേശി വൈബ് പിടിച്ച് ഇന്ത്യൻ വസ്ത്രം ധരിച്ച് പോസ്റ്റ് ചെയ്യുന്ന ഒരു പിടി ചിത്രങ്ങൾ നവ്യ നായർ പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നവ്യ നായരുടെ ഒപ്പം സഹോദരൻ രാഹുലുമുണ്ട്. ഈ പുതുവർഷത്തിൽ ന്യൂസിലാൻഡിലേക്ക് ട്രിപ്പ് പോയി നവ്യ നായർ പുത്തൻ സ്വാതന്ത്ര്യം ആഘോഷിച്ചിരുന്നു. അഭിനയം കൂടാതെ നൃത്തവും വായനയും എല്ലാം ചേർന്ന് ജീവിതം മനോഹരമാക്കുന്ന തിരക്കിലാണ് നവ്യ നായർ. പോയ വർഷം അനക്കമില്ലാതെ കിടന്ന യൂട്യൂബ് ചാനലും നവ്യ നായർ സജീവമാക്കി മാറ്റി. ഇപ്പോൾ ഇടയ്ക്കിടെ ചില വിശേഷങ്ങൾ നവ്യ തന്റെ ചാനലിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. വീടിന്റെ മുകൾ നിലയിലാണ് നവ്യയുടെ നൃത്തവിദ്യാലയം പ്രവർത്തിച്ചു വരുന്നത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.